എല്ലാ ഗുരുജനങ്ങൾക്കും സഹോദരങ്ങൾക്കും നമസ്കാരം. നമ്മുടെ ഗുരുകവിയുടെ മുന്നിലാണ്, കൂടെയാണ് ഇരിക്കാൻ എനിക്ക് യോഗം കിട്ടിയത്. ഭദ്രശില്പനായ കവി എന്ന് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ള, ശരിക്കും ഗൗരവമുള്ള കവിതകൾ എഴുതിയിട്ടുള്ള കെ വി രാമകൃഷ്ണൻ മാഷ് ആദ്യകാലം തൊട്ടെനിക്ക് ഗുരുവായിരുന്നു. ഞാനതങ്ങോട്ട് പ്രകാശിപ്പിച്ചിട്ടില്ല അദ്ദേഹം എന്നേ ഉള്ളൂ. മുൻപ് അദ്ദേഹത്തോട് കൂടുതൽ നേരം കഴിയാനുള്ള സന്ദർഭങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. ഈ മുഹൂർത്തത്തിലെ യോഗത്തിന് അതുകൊണ്ട് ഞാൻ അക്ഷരമഹാദേവതയെ നമസ്കരിച്ചുകൊണ്ട് തുടങ്ങാം. പ്രിയപ്പെട്ട സുമേഷ് കൃഷ്ണൻ്റെ ചോദ്യം വളരെ ആഴങ്ങളിലേക്ക് പോകാൻ പ്രേരിപ്പിക്കുന്നതാണ്. അതിനുള്ള സമയം കുറവാണ്. വാച്യാധികം വ്യംഗ്യം, അതാണ് കവിതയുടെ പ്രത്യേകത എന്ന് പറയാറുണ്ട്. വാക്കിനപ്പുറത്തേക്ക് വാക്ക് സഞ്ചരിക്കണം, സഞ്ചരിക്കും. അത് ഒരു കവിയിൽ നിന്ന് നൈസർഗികമായി വരുന്നതായിരിക്കും. കവി ബോധപൂർവം കെട്ടിച്ചമച്ച് പറയുന്നതായിരിക്കില്ല. ഹിമാലയത്തിൻ്റെ ശിഖരങ്ങളിൽ നിന്നോ എവിടുന്നോ ഒക്കെ ഊറി വന്നിട്ട് ഹിമാലയത്തിൻ്റെ ഗർഭത്തിൽ നിന്ന് പുറത്തു വരുന്നതായിട്ടാണ് ഗംഗയെക്കുറിച്ച് കേട്ടിട്ടുള്ളത്. നല്ല വാക്ക് അങ്ങനെ വരുമെന്നാണ് എനിക്ക് കാളിദാസൻ്റെയും ശ്രീശങ്കരൻ്റെയും ഒക്കെ ശങ്കരാചാര്യരുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും ഒക്കെ കൃതികൾ വായിക്കുമ്പോൾ തോന്നിയിട്ടുള്ളത്. അതിന് വാഗർത്ഥഭേദം ഇല്ല. വാക്കേത് അർത്ഥമേത് എന്ന് ഭേദം വരില്ല, രണ്ടും ഒന്നായിരിക്കും എന്നാണ് എൻ്റെ ധാരണ. രണ്ടും ഒരേ ഊർജം.
അങ്ങനെ വന്നതാണ് നാറാണത്ത് ഭ്രാന്തന്. ഞാൻ 83-ലെങ്ങാണ്ടാണ് ശരിക്കും ഇത് എഴുതാൻ തുടങ്ങിയത്. 84-ലാണ് അത് കടലാസിലായത്. 85-ലാണ് ബിജു ബാലകൃഷ്ണൻ പറഞ്ഞതുപോലെ കുഞ്ചുപിള്ള അനുസ്മരണം നടത്തുന്ന വേദി വെച്ചാണ് അതാദ്യം ചൊല്ലിയത്. പെട്ടെന്ന് കൈതപ്രം ഓടി വന്ന് കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ്, ഇന്ന് തന്നെ ഇത് മാസികയ്ക്ക് അയക്കണം കേട്ടോ. കൈതപ്രം, നമ്മുടെ പ്രിയപ്പെട്ട കൈതപ്രം. ഞാനതത്ര കാര്യമാക്കിയില്ല. പ്രസിദ്ധീകരണം കമ്പമല്ലായിരുന്നു ഒരിക്കലും. അങ്ങനെ അതൊരു പ്രത്യേക ആഗ്രഹമായി വന്നിട്ടില്ല. ഞാൻ കവിയാണോ എന്ന സംശയം ഇപ്പോഴും ഉണ്ട് തന്നെ. അങ്ങനെ എഴുതി വന്നപ്പോൾ ആണ് ഈ ഭ്രാന്തൻ തെളിഞ്ഞത്. എൻ്റെ അകത്തുനിന്നൊരു ഭ്രാന്തൻ കയറി എഴുതുകയായിരുന്നു ശരിക്കും. വചനം അതിൻ്റെ എല്ലാ ആദിമസ്ഫുരണത്തോടു കൂടി വരണം എന്നാണ് എൻ്റെ ഒരാഗ്രഹം. അങ്ങനെ ധ്യാനപൂർവ്വം എഴുതിയില്ലെങ്കിൽ എഴുതുകയുമില്ല. ഇങ്ങനെ ഭ്രാന്തൻ എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലായി അത് വന്നത് എവിടെ നിന്നാണെന്ന്. ഒരുപാട് തലമുണ്ട് എന്ന് തോന്നി. പുറമേ നോക്കുമ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ ഐതിഹ്യമാലയിലെ ആ പഴയ കഥ, അത് എനിക്ക് ഒരാശ്രയമാണ്. അതിനുമപ്പുറം കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതിയ കഥയ്ക്കും അപ്പുറത്ത് തമിഴകത്ത് മുഴുവൻ പടർന്ന വള്ളുവരുടെയും പരണരുടെയും എല്ലാം ചേർന്നുള്ള കഥ, അതിലുമുണ്ട് ഈ ഭ്രാന്തൻ. തിരുവരങ്കത്തെ പാണനാർ ശ്രീരംഗത്തെ പാണനാരാണ്. ആലോചിക്കണം ഇതിന് പടർച്ച എത്രയുണ്ടെന്ന്. പക്ഷേ ഞാൻ എഴുതി വരുമ്പോൾ ഇവിടെയല്ലോ പണ്ടൊരദ്വൈതി പ്രകൃതി തൻ വ്രതശുദ്ധി പടിവാർന്നൊരെൻ അമ്മയൊന്നിച്ച് ദേവകൾ തുയിലുണരുമിടനാട്ടിൽ ദാരുകല ഭാവനകൾ വാർക്കുന്ന പൊന്നമ്പലങ്ങളിൽ തുടങ്ങിയ വരികൾ കുറച്ച് വിശദീകരിക്കാനുണ്ട്, വിശദീകരിക്കുന്നില്ല.
ആ അദ്വൈതി എന്നതിന് പ്രത്യക്ഷമായി എനിക്ക് രണ്ടാമത് തോന്നിയത് മുകളിൽ നിൽക്കുന്ന അദ്വയഭാവം ആരോടുമില്ലാത്ത, ബൈബിളിൽ പറയുന്ന മാതിരി എല്ലാവർക്കും വേണ്ടി ഒരേ സൂര്യനെ കൊളുത്തുന്ന, പാപിക്കും പുണ്യവാനും വേണ്ടി ഒരേ സൂര്യൻ്റെ വെട്ടം കൊടുക്കുന്ന, സുഹൃതിക്കും ദുഷ്കൃതിക്കും വേണ്ടി ഒരേ മഴ പെയ്യിക്കുന്ന ഒരു ശക്തിയാണ്. ആ ശക്തിയെക്കുറിച്ചും ഞാൻ ചിന്തിച്ചു. അതിൻ്റെ പ്രതിനിധി സൂര്യനാണ്. സൂര്യൻ എന്നത് വെളുത്ത ബ്രാഹ്മണനാണ്. താഴെ കിടക്കുന്ന കറുത്ത പറയി ഭൂമിയാണ്. അതിൻ്റെ 12 രാശിയിലും 12 ദേശങ്ങളിലും 12 വിഭാഗങ്ങളിലും എന്ന് പറയാം. ജ്യോതിശാസ്ത്രത്തിൽ 12 വിഭാഗമാണ് ഉള്ളത്, 12 രാശിയാണ്. 12 കാലങ്ങളിലും എല്ലായിടത്തും പിറന്നതെല്ലാം ഒരേ അച്ഛനും ഒരേ അമ്മയ്ക്കുമുള്ള മക്കളാണ്. ഇതാണ് എനിക്ക് പിന്നെ തോന്നിയത്. ഇങ്ങനെ എഴുതി വന്നപ്പോൾ വന്നതാണ്. പിന്നെയും നോക്കുമ്പോൾ ഒരേ സൂര്യനും ഒരേ ഭൂമിക്കും പിറന്ന മക്കളുടെ ഭൗതിക ഭിന്നതകൾ, ഭിന്നജാതികൾ, ഭിന്നമതങ്ങൾ, ഭിന്ന വർഗങ്ങൾ, എല്ലാത്തിലും സസ്യജന്തുജാതങ്ങളിലൊക്കെയും ഇതെല്ലാം. അപ്പോൾ അത് ഒരു വശം. അതിനും അപ്പുറത്ത് അദ്വൈതി പിന്നെയും എന്നെ വിളിച്ചുകൊണ്ട് പോയി. അദ്വയമായ ഏകമായ ആദിമാവസ്ഥ, ആസീദിതം തമോഭൂതം എന്ന് പറയുന്ന ആ ഭാഗം, ന അസദ് ആസീത് തദാനീം എന്ന് നാസദീയം തുടങ്ങുന്നു. സത്തും അസത്തുമില്ലാതിരുന്ന ഏതോ പൂർവകാലം, അദ്വയമായ ആ ഒരവസ്ഥയിൽ നിന്ന് പിന്നെ വേദം പറയുന്ന എങ്ങനെയാണ്? ഋതം ച സത്യം ചാവിദ്ധ തപസോ അജായത. ആ തപസ്സിൽ നിന്ന്, അദ്വയമായ ഒന്നിൻ്റെ തപസ്സിൽ നിന്ന് ആദ്യം ഋതവും പിന്നീട് സത്യവും ഉണ്ടായി. പ്രപഞ്ചത്തിൻ്റെ ക്രമതാളവും പിന്നെ അതിൽ നിന്ന് പ്രകൃതിയുമുണ്ടായി.
ആ പ്രകൃതി അതിനോട് തന്നെ ചേർന്ന് പിന്നെ എല്ലാത്തിനെയും സൃഷ്ടിച്ചു എന്നാണ്. എന്തിൽ നിന്നാണോ പ്രകൃതി ഉണ്ടായത്, ആ പ്രകൃതി പിറന്നതിനോട് കൂടി, പിറവി കൊടുത്തതിനോട് കൂടി ചേർന്ന് തന്നെ പിന്നെ എല്ലാത്തിനെയും സൃഷ്ടിച്ചു. ഇത് ഋഗ്വേദത്തിലെ വലിയ ദർശനമാണ്. പ്രപഞ്ചോത്പത്തിയും പ്രപഞ്ച വികാസവും സംബന്ധിച്ച ഇന്നത്തെ ശാസ്ത്രത്തിൻ്റെ കണ്ടെത്തലും അവിടുത്തെ നിന്നെത്തും എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെ ഇത് ആദിമമായ സൃഷ്ടിയുടെ ഇപ്പുറത്തേക്ക് വന്നു. പിന്നെ പ്രകൃതിയുണ്ടായി. അദ്വൈതി പ്രകൃതിതൻ വ്രതശുദ്ധി പടിവാർന്നൊരെന്നമ്മയൊന്നിച്ച് എവിടെയെല്ലാം പോയി എന്നാ. ദേവകൾ തുയിലുണരുടെ നാട്ടിൽ. ദേവകൾ, ദേവഭാവങ്ങൾ സൂക്ഷ്മമായ പ്രകൃതിയുടെ ഏറ്റവും അതിസൂക്ഷ്മമായ ഭാവങ്ങളാണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ വച്ചിരിക്കുന്ന ബിംബങ്ങളല്ല, ബിംബങ്ങളിലെ കൽപ്പനകളുമല്ല. പ്രകാശമാവട്ടെ, വായുവാവട്ടെ, അല്ലെങ്കിൽ വെള്ളം, മഴയാവട്ടെ, ഇതെല്ലാം ദേവകളാണ്. ആ ദേവകൾ തുയിലുണരുന്ന ഇടനാട്ടിൽ എന്ന് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ദേവകളെ തുയിലുണർത്തുന്ന പാണരാരും വന്നു കയറിയിട്ടുണ്ട്. ദാരുകല ഭാവനകൾ വാർക്കുന്ന പൊന്നമ്പലങ്ങളിൽ, ദാരുകല അത് ഭൂമിയിലെ സസ്യജാലങ്ങളുടെ വളർച്ചയുടെ കാലമാണ്. അതോടൊപ്പം പെരുന്തച്ഛനും വന്നു. ഇങ്ങനെ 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 ഈ 12 മക്കളുടെയും ജന്മത്തിൻ്റെ രീതികൾ എഴുതിയപ്പോൾ അറിയാതെ പ്രകൃതിയുടെ വികാസവും അവിടെ വന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. വരി ഇപ്പം ചൊല്ലണോ? ഇത് ശ്രദ്ധാപൂർവം നോക്കുന്നവർക്ക് ആഴത്തിലോട്ട് പോകാനൊക്കും. എങ്ങനെയാണ് മനുഷ്യനും ഈ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യനും എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞെങ്കിലും ദർശനമാല, അദ്ദേഹത്തിൻ്റെ ദർശനമാല വായിക്കുമ്പോൾ അതിൻ്റെയും ആഴത്തിലോട്ട് ഈ ബ്രഹ്മതത്വം നമുക്ക് മനസ്സിലാവും, പ്രപഞ്ചതത്വം. അല്ലെ, വരികൾ ചൊല്ലുമ്പോൾ, ചൊല്ലണമെന്ന് പറഞ്ഞു, ചൊല്ലുമ്പോൾ ഇത് അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കണം, ആലോചിച്ച് നോക്കണം.
12 മക്കളെ പെറ്റൊരമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. 12 രാശിയും നീറ്റുമമ്മേ, നിന്റെ മക്കളിൽ ഞാനാണ് നാഥൻ. ഇവിടെയല്ലോ പണ്ടൊരദ്വൈതി പ്രകൃതി തൻ വ്രതശുദ്ധി വടിവാർന്നൊരെന്നമ്മയൊന്നിച്ച് ദേവകൾ തുയിലുണരുമിടനാട്ടിൽ ദാരുകല ഭാവനകൾ വാർക്കുന്ന പൊന്നമ്പലങ്ങളിൽ പുഴകൾ വെൺപാവിനാൽ വെണ്മ നെയ്യും നാട്ടുപൂഴിപ്പരപ്പുകളിൽ ഓതിരം കടകങ്ങൾ നേരിന്റെ ചുവടുറപ്പിക്കുന്ന കളരിയിൽ നാണം ചുവക്കും വടക്കിനിത്തിണ്ണയിൽ. ഇരുളിന്റെ ആഴത്തിൽ അധ്യാത്മ ചൈതന്യമിമ വെട്ടി വിരിയുന്ന വേടമാടങ്ങളിൽ ഈറകളിളം തണ്ടിൽ ആത്മബോധത്തിന്റെ ഈണം കൊരുക്കുന്ന കാടകപ്പൊന്തയിൽ ഉള്ളും പരുന്തും കുരുത്തോലനാഗവും വള്ളുവ ചിന്തുകേട്ടാടും വനങ്ങളിൽ ആടിമേഘം പുലപ്പേടി വേഷം കളഞ്ഞാവണിപ്പൂവുകൾ നീട്ടും കളങ്ങളിൽ അടിയാർ പിറക്കുന്ന പാടപ്പറമ്പുകളിൽ അഗ്നിസൂക്തസ്വരിതയജ്ഞവാടങ്ങളിൽ വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ, വാക്കുകൾ മുളയ്ക്കാത്ത കുന്നുകളിൽ വർണ്ണങ്ങൾ വറ്റുമുന്മതവാദ വിഭ്രമ ചുഴികളിൽ അലഞ്ഞതും കാർമണ്ണിലുയിരിട്ടൊരാശമേൽ ആര്യത്വം ഊർജരേണുക്കൾ ചൊരിഞ്ഞതും. കാർമണ്ണ് കറുത്ത മണ്ണ്, കാർമണ്ണിലുയിരിട്ടൊരാശമേൽ ആര്യത്വം അര്യമാവിന്റെ ശക്തി, സൂര്യന്റെ ശക്തി. ആലോചിച്ച് നോക്കണം. അവിടെയാണ് നമ്മുടെ എല്ലാ ജന്തു ജാലങ്ങളുടെയും വിശ്വത്തിലെ എല്ലാ ജന്മങ്ങളുടെയും മനസ്സും നമ്മളും ഒരുമിക്കാനുള്ള വഴി എന്ന് തോന്നുന്നു. ഈ ഒരു ബോധം ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും ശത്രുവാവില്ല. ആരും.
അന്യരാവില്ല. എല്ലാവരോടും ഒരു സത്യം പുലർത്താൻ പറ്റും. എന്തോ പുതിയ കാലത്ത് പോലും അങ്ങനെ ഒന്ന് വരാത്തതിൽ നമുക്ക് സമാധാനിക്കാം. നമുക്ക് ഇത്രയും കോലാഹലങ്ങളൊക്കെ ഉണ്ടാവണമല്ലോ ലോകത്ത്. അതുകൊണ്ട് ഈ അടിപിടികളും കൊലപാതകങ്ങളും വെടിയൊച്ചകളും ബോംബുകളും ഒക്കെ നമുക്കെപ്പോഴും വേണം. അല്ലെങ്കിൽ പ്രകൃതിയുടെ സഹജമായ ഏതോ ഒരു ആത്മൈക്യം, ആത്മബോധം, ആത്മസംലയം എല്ലാവരിലും ഉണ്ടാകുമായിരുന്നു. അതെന്തായാലും വന്നില്ല. ഈ ഭാഗത്തിന്റെ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞത്. സുമേഷ് ചോദിച്ചതിന്റെ ഒരു നേർത്ത അവതരണം മാത്രമാണ് ഇത്. ഒരുപാട് ഒരുപാട് ഇനിയും അകത്തോട്ട് പോകാൻ സാധിക്കും എന്ന് എനിക്ക് തന്നെ തോന്നുന്നു. പുഴകൾ വെൺപാവിനാൽ വെണ്മ നെയ്യും നാട്ടുപൂഴിപ്പരപ്പുകളിൽ. നിളയുടെ കരയും ഈ ഭാരതപ്പുഴയുടെ കര മാത്രമല്ല, കാവേരിയും എല്ലാം ഓർമ്മിക്കാം. വെൺപാവ് തമിഴിലെ ഒരു ഗാനശൈലിയാണ് പുഴയുടെ വെൺപാവ് എന്ന് പറയുന്നത്. രജകനും അവിടെ വരും. ഈ നമ്മുടെ പുഴകളുടെ എല്ലാ പുഴകളുടെയും, ഭൂമിയിലെ എല്ലാ പുഴകളുടെയും കരകളിൽ ഉണ്ടായ ജീവന്റെ സ്ഫുരണവും സ്വയം ശുദ്ധീകരിക്കലും എല്ലാം അതിനകത്തുനിന്ന് തെളിഞ്ഞു വരാവുന്നതാണ് എന്ന് എന്റെ ചെറിയ മനസ്സിന് തോന്നുന്നു.
കാവ്യസംവാദം തുടരുന്നതായിരിക്കും. അതിനു മുൻപ് പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറിയും നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ ഡോക്ടർ MN വിനയകുമാറിനെ നമ്മോട് സംസാരിക്കാൻ ക്ഷണിക്കുന്നു.